ഹലോ, അപ്പോൾ നമ്മളിന്നൊരു ഈസി ആയിട്ടുള്ള ബീഫ് കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനുള്ള ആവശ്യത്തിനുള്ള ബീഫ് എടുത്തിട്ട് കുറച്ച് വേപ്പിലയും മഞ്ഞൾപ്പൊടി, കുരുമുളക്, ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ബീഫ് വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്കൊരു പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സവാള വാട്ടിയെടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പിലയും കൂടി ചതച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമുളക് മാറിയ ശേഷം മാത്രം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ബീഫ് മസാല ഉണ്ടെങ്കിൽ നിങ്ങളത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പിടി മല്ലിയിലയും പുതിനയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പച്ചമുളകൊക്കെ മാറിയ ശേഷം ചേർത്ത് കൊടുത്താൽ മതി. അതിലേക്ക് ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വാടിയൊക്കെ വരെ ഇതിൻ്റെയൊക്കെ ഒരു പച്ചമുളക് മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ബീഫ് വേവിച്ചതിൻ്റെ വെള്ളം കുറച്ച് ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ ഇതെല്ലാം കൂടി ഒന്ന് ഒരു മസാല രൂപത്തിൽ കിട്ടുള്ളൂ. അപ്പോൾ ഈ സമയം നിങ്ങൾ ഇതിലേക്ക് ഉപ്പ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ബീഫ് കറി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.